ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിൽ വീട്ടിലെ ആമക്കുട്ടനെ കണ്ടോ? രണ്ടുപേരും ഇരിപ്പുണ്ട് ഇവിടെ എൻ്റെ അടുത്ത്. പെണ്ണിരിക്കുന്ന ഒരു ഫിഷേ ഉള്ളൂ. ആമക്കുട്ടൻ ലൈറ്റൊക്കെ വന്നപ്പോഴത്തേന് ഫിഷ് ടാങ്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആമക്കുട്ടൻ ഇതുണ്ട്. അതിനകത്ത് ഞാൻ ചെടി വളർത്തുന്നു. ഇതെന്താണെന്നറിയാമോ ഗൈസ്? ഇത് മധുരക്കിഴങ്ങാണ് ഗൈസ്. ആമക്കുട്ടൻ സൗണ്ട് കേട്ടോണ്ട് ഇങ്ങനെ നിശ്ചലനായിട്ട് നിൽക്കുന്നതാണ്. നീന്തി തുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. Lucky Oliver, Lucky Oliver, the angel Oliver. ആമക്കുട്ടനൊരു പേരിടണമല്ലോ, നമ്മളിതുവരെ അതിന് പേരിട്ടിട്ടില്ല. ആണാണോ പെണ്ണാണോന്നൊന്നും അറിയില്ല, പക്ഷെ ഇനി പേരിട്ടിട്ടില്ല. ഒരു പേരിടണം. ആരെങ്കിലും നല്ലൊരു പേര് പറഞ്ഞു തരികയാണെങ്കിൽ നമ്മളത് ഇടുന്നതായിരിക്കും. ഇവനിപ്പം നമ്മുടെ വീട്ടിലെ ഒരു മെമ്പറാണ്, അതുകൊണ്ട് നമുക്കൊരു പേരൊക്കെ ഇടാം അവന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് പറയൂ ഗൈസ്, ഉറപ്പായിട്ടും നമ്മളത് ഇടുന്നതായിരിക്കും.
ആമക്കുട്ടൻ തീറ്റ തിന്നുന്നതാണ് ഗൈസ് ഈ കാണുന്നത്. എന്തായാലും നിങ്ങളൊരു പേര് പറയുക കേട്ടോ, നല്ലൊരു പേര്. നമുക്കിവനെ അത് വിളിക്കാം. ഇവനാണോ ഇവളാണോന്നൊന്നും അറിയില്ല, എങ്കിലും നല്ലൊരു പേര് വേണമല്ലോ.